മൊഹിദ്ദീൻ ഒരു വരിയുണ്ട്, ഹല്ലാജെ കൊല്ലുന്നാളന്ന് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അവരെ കൈ ഞാൻ പിടിച്ചേനെ എന്ന്. ഹല്ലാജിനെ ഇസ്ലാമിക ഭരണകൂടം കൊലപ്പെടുത്തി. ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഞാൻ രക്ഷിച്ചേനെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ആ കാലത്തില്ല. അങ്ങനെ വെച്ചിട്ട് മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കറാമത്തായിട്ട് പറയുന്ന പല ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ അതില് ഈ പിന്നെ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ കൊണ്ടുപോയ സമയത്ത്, അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിട്ട സമയത്ത്, അതുപോലെ തന്നെ യഅ്ഖൂബ് നബി കണ്ണിന്റെ കാഴ്ച ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിന് മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ തുപ്പുനീര് കൊണ്ടാണ് കണ്ണിന്റെ കാഴ്ച കിട്ടിയത് എന്ന് പറയുന്നത്. ഖുർആനിൽ നേരെ തിരിച്ചാണ് പറഞ്ഞത്. ഖുർആൻ പറഞ്ഞത് പിന്നെ പിന്നെ എന്താണ്, പിന്നെ ആ വസ്ത്രം കൊണ്ട് കൊടുത്തപ്പോൾ കാഴ്ച തിരിച്ചു കിട്ടി എന്നാണ്. നേരെ വെച്ചിട്ട് ഇത് ഈ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കറാമത്തായിട്ട് കള്ളക്കഥാണുള്ളത് ഉറപ്പാണ്, സംശയമില്ലല്ലോ. മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ തുപ്പുനീര് കൊണ്ടാണ് കാഴ്ച തിരിച്ചു കിട്ടിയത്. അതുപോലെ തന്നെ ഇബ്രാഹിം നബീനെ തീയിലിട്ട സമയത്ത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കൊണ്ടാണ് രക്ഷപ്പെട്ടത്. മൂസാ നബിന്റെ വടിന്റെ മഹത്വം എന്റെ വടിയിൽ നിന്നാണ് പോയത്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ എന്താണ് എന്നൊന്ന് വിശദീകരിക്കും നിങ്ങൾ.
ഹല്ലാജെ കൊല്ലുന്നാൾ അന്നു ഞാനുണ്ടെങ്കിൽ അവർ കൈപിടിച്ചേനും എന്ന് പറഞ്ഞോവർ. ബഹുമാനപ്പെട്ട മൊഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മൊഹിയുദ്ദീൻ മാലയുടെ 48-ാമത്തെ വരിയിൽ പറഞ്ഞ വിഷയമാണ് ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അബുൽ ഖാസിമുൽ ബസാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു സയ്യിദി അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലി റളിയല്ലാഹു അൻഹു, മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. അസറ അഖി ഹുസൈനുൽ ഹല്ലാജ് ഫലം യകുൻ ഫീ സമാനിഹി മൻ യഅഖുദു ബിയദിഹി വലൗ കുന്തു ഫീ സമാനിഹി ലഅഖദ്തു ബിയദിഹി. എൻ്റെ സഹോദരനായ മഹാനായ ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ചെറിയ ഒരു ഇടർച്ച സംഭവിച്ചുപോയി. ആ ഇടർച്ച സംഭവിച്ചതിൻ്റെ പേരിൽ മഹാനായ ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹു ഹിജ്റ 309 രാജ്യത്തെ ഭരണാധികാരിയുടെ കൽപ്പന പ്രകാരം അന്ന് ഭരണാധികാരിയുടെ അനുയായികൾ കൊല ചെയ്തതാണ്. ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹു ആ സംഭവം എല്ലാവർക്കും അറിയാം, പ്രസിദ്ധമാണ്. ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹു വലിയ മഹാനും വലിയ പണ്ഡിതനും വലിയ വ്യക്തിയുമായിരുന്നു.
ആ വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായ ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം അല്ലെങ്കിൽ പല തവണ അനൽ ഹക്ക് എന്ന് പറഞ്ഞുപോയി. അനൽ ഹക്ക് എന്നതിൻ്റെ ആ വാചകം അതിനെ തെറ്റായി ധരിച്ചുകൊണ്ട്, തെറ്റിദ്ധരിച്ചുകൊണ്ട് നാട്ടിലെ പല ആളുകളും ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹുവിനെതിരെ രാജാവിനെ സമീപിച്ചു. രാജാവ് ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് തൗബ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം ആ വാചകത്തിൽ നിന്ന് മാറുകയോ തൗബ ചെയ്യുകയോ ചെയ്തില്ല. മഹാനവർകൾ പറഞ്ഞിരുന്നത് മറ്റൊരർത്ഥത്തിലായിരുന്നു. പക്ഷേ കേട്ടിരുന്ന ജനങ്ങൾ തെറ്റിദ്ധരിച്ചത്, ഈ വാചകത്തിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കി അവർ തെറ്റിദ്ധരിച്ചത് ഞാനാണ് അള്ളാഹു എന്നാണ് ഹുസൈനുൽ ഹല്ലാജ് എന്നവർ പറയുന്നതെന്നാണ്. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പല പണ്ഡിതന്മാരും അതിനെ നല്ല നിലയ്ക്ക് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പരിചയമുള്ള, അവിടുത്തെ വ്യക്തിത്വത്തെക്കുറിച്ച് അറിയാവുന്ന എല്ലാ ആളുകളും എല്ലാ പണ്ഡിതന്മാരും അതിൻ്റെ നല്ല അർത്ഥതലങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചില ആളുകൾ അതിൻ്റെ അർത്ഥം തെറ്റിദ്ധരിച്ചുകൊണ്ട് രാജാവിനെ തെറ്റിദ്ധരിപ്പിക്കുകയും രാജാവ് ബഹുമാനപ്പെട്ട ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി നിയമ നടപടിയെടുക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മഹാനായ ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹുവിനെ ഹിജ്റ 309 ബഹുമാനപ്പെട്ടവർ കൊല്ലപ്പെട്ടുപോയി. ആ ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്ന കാലത്ത് ഞാൻ അന്ന് പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്നു എങ്കിൽ ബഹുമാനപ്പെട്ട ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹുവിനെ കൈപിടിച്ചുകൊണ്ട് എൻ്റെ ത്വരീഖത്തിലെ മെമ്പറാക്കുകയും എൻ്റെ മുരീദാക്കുകയും എൻ്റെ ശിഷ്യനാക്കുകയും, അങ്ങനെ എൻ്റെ ശിഷ്യനായി കഴിഞ്ഞാൽ ഇത്തരം ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന, ജനങ്ങൾ അർത്ഥം മറ്റൊന്നായി മനസ്സിലാക്കുന്ന വാചകങ്ങൾ ശരിയായ നിലയ്ക്ക് എൻ്റെ മുരീദായി കഴിയുമ്പോൾ പറയാൻ അനുവദിക്കാതെ അദ്ദേഹത്തെ നന്നാക്കുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. ഞാൻ മഹാനവറുകളെ നേരത്തെ ഇവിടെ പറഞ്ഞ ബഹ്ജത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഈ സംഭവം ഞാൻ വായിച്ചു. ഫലം യകുൻ ഫീ സമാനിഹി മൻ യഅഖുദു ബിയദിഹി, അദ്ദേഹത്തിന്റെ കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ അന്ന് ആരും ഉണ്ടായില്ല. വലൗ കുന്തു ഫീ സമാനിഹി ലഅഖദ്തു ബിയദിഹി, എന്നാൽ അന്ന് ഞാൻ ഉണ്ടായിരുന്നു എങ്കിൽ, പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു എങ്കിൽ, അള്ളാഹു എനിക്കതിന് അനുമതി തന്നിരുന്നു എങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് എൻ്റെ മുരീദും എൻ്റെ ശിഷ്യനും എൻ്റെ മുഹിബ്ബുമാക്കിയിട്ട് അത്തരം വാചകം പോലും പറയാൻ അനുവദിക്കാത്ത രൂപത്തിൽ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുമായിരുന്നു എന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത്ത ചോദ്യകർത്താവ് ഈ വിഷയത്തെയാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൂടെ, അതുപോലെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കൂടെ, അങ്ങനെയുള്ള അവരൊക്കെ പ്രയാസഘട്ടങ്ങളിൽ അവരൊക്കെ രക്ഷപ്പെടുന്ന സമയത്ത് ഞാനും ആ വിഷയത്തിൽ കൂടെയുണ്ടായിരുന്നു, ദുആ ചെയ്തിരുന്നു, ഞാനും ആ വിഷയത്തിൽ ഇടപെട്ടിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ലം റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കിനെ കുറിച്ച് അതിനെ ചേർത്തി വെച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയ, നൂഹ് നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയ മുഹിയുദ്ദീൻ ശൈഖിന് എന്തേ ഹല്ലാജിനെ കൊല്ലുന്ന സമയത്ത് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലേ എന്ന് ആണ് അദ്ദേഹം ചോദിച്ചത്. എന്നാൽ അത് മുഹിയുദ്ദീൻ മാലയിൽ തന്നെ ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ലം തങ്ങളുടെ പ്രഖ്യാപനം മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ എന്നാണ് നിന്നെ പറയെന്നും കേട്ടോവർ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഏത് കാര്യം ചെയ്യുമ്പോഴും പറയുമ്പോഴും എന്ത് വിഷയങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ലം തങ്ങൾ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരവും റബ്ബിന്റെ കൽപ്പന പ്രകാരവുമായിരുന്നു ചെയ്തിരുന്നത്. ബഹുമാനപ്പെട്ടവർ തന്നെ പറഞ്ഞു, വല്ലാഹി വമാ ഫഅൽതു ശൈഅൻ ഹത്താ ഉമിർതു ബിഫഅലി, ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും അത് അള്ളാഹു എന്നോട് കൽപ്പിച്ചത് പ്രകാരമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹല്ലാജ് എന്ന് പറയുന്ന ഈ മഹാൻ അവരെ ഭരണാധികാരിയെ കൊണ്ട് കൊല ചെയ്യപ്പെടണമെന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ തീരുമാനം അള്ളാഹു നിശ്ചയിച്ചു വെച്ച തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഗൗസുൽ അഅ്ലം തങ്ങളെ ഇടപെടിച്ച് ഹല്ലാജിനെ രക്ഷപ്പെടുത്തണ്ടെന്ന് അള്ളാഹ് തീരുമാനിച്ചപ്പോ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് അത് നിർദ്ദേശിക്കുകയോ അറിയിച്ചു കൊടുക്കുകയോ അത് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയോ ഹല്ലാജിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആവശ്യപ്പെടുകയോ ചെയ്തില്ല എന്ന് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അത് ഗൗസുൽ അഅ്ലം തങ്ങൾ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഏത് കാര്യം ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ എന്നാണ് നിന്നെ പറയെന്നും കേട്ടോവർ. ഞാൻ എന്തു ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം, തീരുമാനപ്രകാരം, കൽപ്പന പ്രകാരമാണ് ഞാൻ ചെയ്തിരുന്നത്. ആ വിഷയം മനസ്സിലാക്കി വെച്ചാൽ ഇതിൽ നമുക്ക് ഒരു സംശയവും ഉണ്ടാവുകയില്ല.